ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 3 മീഡിയം വലിപ്പത്തിലുള്ള പൊട്ടറ്റോ ആണ് കേട്ടോ എടുത്തത്. അപ്പോൾ ആദ്യം തന്നെ പൊട്ടറ്റോ നല്ല പോലെ ബോയിൽ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ പ്രഷർ കുക്കറിലാണ് കേട്ടോ വേവിച്ചത്. ഒരു 4-5 വിസിൽ വരുന്നത് വരെ വേവിച്ചിട്ട് പിന്നെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല പോലെ സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടോട് കൂടി തന്നെ സ്മാഷ് ചെയ്തെടുക്കുക കേട്ടോ നല്ലത്, എന്നാലാണ് നല്ല പോലെ ഉടഞ്ഞ് കിട്ടുക. അപ്പോൾ പൊട്ടറ്റോ നല്ല പോലെ ഉടഞ്ഞ് കിട്ടണം, എന്നാലേ നമുക്ക് ഈ സ്നാക്ക് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് സ്മാഷ് ചെയ്തെടുക്കാൻ വേറൊരു ഐഡിയ ഉണ്ട് കേട്ടോ. നമ്മൾ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി ബോയിൽ ചെയ്തതിന് ശേഷം, അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു തവി വെച്ചിട്ട് നല്ല പോലെ ഉടച്ചെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടാതെയാണ് കേട്ടോ പൊട്ടറ്റോ വേവിച്ചത്. പിന്നെ 1 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1 table spoon കുരുമുളക് പൊടി, പിന്നെ ഒരു പച്ചമുളക് പൊടിയായി അരിഞ്ഞത്. നമ്മളിതിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ചെറുതായിട്ട് അരിയണം കേട്ടോ, പൊടി പൊടിയായി അരിഞ്ഞിട്ട് വേണം ചേർക്കാൻ. പിന്നെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയില ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞിട്ട് വേണം ഇതിലേക്ക് ചേർക്കാൻ. ഈ സ്നാക്കിലേക്ക് മല്ലിയില ചേർക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ 2 ടേബിൾ സ്പൂൺ സവാളയും പൊടിയായി അരിഞ്ഞതാണ് ചേർക്കുന്നത്. കൂടുതലൊന്നും ചേർക്കേണ്ട, കുറച്ച് മാത്രം ചേർത്താൽ മതി. ഇനി നമുക്ക് മെയിനായിട്ട് ചേർക്കേണ്ടത് ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് മാത്രമിട്ട് വേവിച്ച എല്ലില്ലാത്ത ചിക്കനാണ് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് പിച്ചിയെടുത്തതാണ്. ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ചിക്കനും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ ഒരു മിക്സ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മിക്സാണ് കേട്ടോ. നമ്മൾ മസാല വഴറ്റി സമയം കളയേണ്ട, അതുപോലെ മസാലപ്പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട ഒരു വേറൊരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ മെയിനായിട്ട്, അത് മയോണൈസാണ്. അപ്പോൾ മയോണൈസിൻ്റെ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ഇതിന് മുമ്പത്തെ വീഡിയോ. നമ്മളെങ്ങനെയാണോ വീട്ടിൽ മയോണൈസ് ഉണ്ടാക്കുക അങ്ങനെ മയോണൈസ് ഉണ്ടാക്കിയെടുത്താൽ മതി. ഒരു 1/4 കപ്പൊക്കെ മതി കേട്ടോ. ഇത് അര കപ്പുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു ബോളിൻ്റെ ഷേപ്പിലാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കൈവെള്ളയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ മയോണൈസ് ആക്കി കൊടുക്കുക കേട്ടോ. കൂടുതലൊന്നും ചേർക്കണ്ട, കാരണം നമുക്കിത് കവർ ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ മയോണൈസ് കവർ ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് കവർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ബൗളിൽ നിന്ന് കുറച്ചും കൂടി എടുത്തിട്ട് ഇതിൻ്റെ മുകളിലാക്കി കൊടുക്കുക കേട്ടോ. മയോണൈസ് നല്ല പോലെ കവറായിട്ട് കിട്ടണം. അപ്പോൾ അത് നന്നായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. ഉരുട്ടിയിട്ട് പിന്നെ വീണ്ടും പരത്തുക. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ആദ്യം ഉരുട്ടി പിന്നെ പരത്തിയല്ല, അതുപോലെ മയോണൈസ് ആക്കിയതിന് ശേഷം ഉരുട്ടിയിട്ട് പരത്തുക. നമ്മളിങ്ങനെ പരത്തുമ്പോൾ മുകൾ ഭാഗത്ത് വല്ലാതെ കുഴപ്പമൊന്നുമില്ല, മയോണൈസ് കാണില്ല. ഇതുപോലെ അടിവശത്ത് മയോണൈസ് കാണുന്നുണ്ടെങ്കിൽ ഫില്ലിങ്സ് ഒന്ന് കുറച്ചും കൂടി എടുത്തിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ. മയോണൈസ് കാണാത്ത രീതിയിൽ വേണം നമ്മളിതൊന്ന് ഷേപ്പാക്കി എടുക്കാൻ. അപ്പോൾ ഇങ്ങനെ നല്ല പോലെ ഉരുട്ടി പരത്തി മയോണൈസൊക്കെ കവർ ചെയ്ത് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. കട്ട്ലറ്റിൻ്റെ ഷേപ്പിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ബോളിൻ്റെ ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ബോളിൻ്റെ ഷേപ്പിലാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസിയാണ് കേട്ടോ. പിന്നെ നമുക്ക് പരത്തിങ്ങാണ്ട് സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ ചിക്കന് പകരം ബീഫോ ഫിഷോ ഒക്കെ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ കറി വെച്ച ചിക്കൻ ബാക്കിയുണ്ടെങ്കിൽ അതിലത്തെ പീസൊക്കെ ഒന്ന് പിച്ചിയെടുത്താലും മതി കേട്ടോ. പിന്നെ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ബിരിയാണി മന്തിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ കൊണ്ടുവരുമല്ലോ, അപ്പോൾ അതിൽ ആ ബോൺലെസ് പീസ് എടുത്ത് മാറ്റി വെക്കും കേട്ടോ. അങ്ങനെ സ്നാക്ക് ഉണ്ടാക്കാൻ.
കാരണം ആ ബോൺലെസ് പീസ് കൊണ്ട് നമുക്ക് എന്തുണ്ടാക്കിയാലും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ എല്ലാം ഞാൻ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതൊരു മുട്ടയാണ് കേട്ടോ. അപ്പോൾ മുട്ട പൊട്ടിച്ചിട്ട് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ മുട്ട തന്നെ വേണമെന്നില്ല, മുട്ടക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് മൈദ വെള്ളത്തിൽ കലക്കി ഒരു സ്ലറി ഉണ്ടാക്കിയാലും മതി കേട്ടോ. പിന്നെ ബ്രെഡ് ക്രംസ് വേണം കേട്ടോ. എന്താണെങ്കിലും ബ്രെഡ് ക്രംസിന് പിന്നെ പകരം വേറെ ഒന്നും യൂസ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ നമ്മളെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ ബ്രെഡ് ക്രംസ്. ബ്രെഡിൻ്റെ അരികുവശം കട്ട് ചെയ്യുന്നതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ വർഷങ്ങളോളം കേടുകൂടാതിരിക്കും. അപ്പോൾ മുട്ടയിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഒരു പ്രാവശ്യം മാത്രം കോട്ട് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇതുപോലെ ബ്രെഡ് ക്രംസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് ബ്രെഡ് പൊടിച്ചാലും മതി കേട്ടോ. ഞാൻ നോമ്പിനൊക്കെ കുറേ ബ്രെഡ് വാങ്ങും, അല്ലാത്ത സമയത്ത് ബ്രെഡ് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇവിടെ വാങ്ങും കേട്ടോ. അപ്പോൾ അടിയിലെയും മുകളിലെയും ബ്രെഡും അതുപോലെ നമ്മളിപ്പോൾ എന്തെങ്കിലും സ്നാക്കിന് വേണ്ടി കട്ട് ചെയ്ത് മാറ്റുന്ന പോർഷന് നോമ്പിന് കൂടുതലും വാങ്ങും കേട്ടോ ബ്രെഡ്. അപ്പോൾ അതൊക്കെ ബാക്കി വരുന്ന ബ്രെഡൊക്കെ പൊടിച്ച് വെക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് കുറേ ബ്രെഡ് ക്രംസ് ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ബ്രെഡൊക്കെ വാങ്ങുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അടിയിലെയും മുകളിലെയും ബ്രെഡൊക്കെ നമ്മൾ പൊടിച്ചിട്ടൊന്ന് വറുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ എന്താണെങ്കിലും ഇത് ഫ്രൈ ചെയ്യുന്നില്ല കേട്ടോ. അതിന് പകരം എയർ ഫ്രയറിലാണ് ഫ്രൈ ചെയ്യണത്. അപ്പോൾ എയർ ഫ്രയർ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, 200 ഡിഗ്രി സെൽഷ്യസിൽ. ഇനിയിപ്പോൾ 200 ഡിഗ്രി സെൽഷ്യസിൽ 15 മിനിറ്റാണ് ഞാനിപ്പോൾ ഇത് ഫ്രൈ ആക്കാൻ വെക്കുന്നത്. 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും 15 മിനിറ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തത്. അപ്പോൾ 30 മിനിറ്റ് ഫ്രൈ ആക്കാനും പിന്നെ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാനും വെച്ചിട്ടുണ്ടായിരുന്നു. നേരെ മറിച്ച് നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പരിപാടി കഴിയും. പിന്നെ ഇതൊക്കെ എയർ ഫ്രയറിൽ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലത്തെ സ്നാക്കൊക്കെ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിലുണ്ടാക്കിയത്. എണ്ണയിൽ ഫ്രൈ ചെയ്യുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് കാര്യം നടക്കും. ഇതിപ്പോൾ കുറേ ടൈം വരുമല്ലോ. അപ്പോൾ ഇനി ചിക്കൻ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്കായിട്ടും പിന്നെ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ സ്നാക്സ് ആയിട്ടും കൊടുത്തുവിടാൻ പറ്റിയ നല്ല കിടിലൻ സ്നാക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you. അസ്സലാമു അലൈക്കും.